കുരുതി കൊടുക്കുകയാണ്, ഒരു സംശയമില്ല. ആർജവമുള്ള പാർട്ടിയാണ് സി പി എം, ആർജവമുള്ള പാർട്ടിയാണ് സി പി ഐ എങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ശ്രീ പിണറായി വിജയൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് ജയിക്കട്ടെ വയനാട്. വെല്ലുവിളിക്കുകയാണ്.
വയനാട്ടിൽ ഇടതുമുന്നണി ആനി രാജയെ കുരുതി കൊടുക്കുകയാണെന്ന് റിപ്പബ്ലിക് പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന പ്രസിഡന്റ് പി ആർ സോംദേവ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ റിപ്പബ്ലിക് പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് ജഹാൻ മത്സരിക്കും. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പ്രതിപക്ഷ നേതാവാകാനാണ്. മോദി ഗ്യാരണ്ടിയാണ് ആർ പി ഐയുടെ നേതാവ് നുസ്രത്ത് ജഹാൻ. ബി ജെ പി സ്ഥാപക നേതാവ് ശ്രീ മുരളി മനോഹർ ജോഷിയുടെ അനുഗ്രഹവും ആശീർവാദവും സ്വീകരിച്ചാണ് ആർ പി I സ്ഥാനാർത്ഥി നുസ്രത്ത് ജഹാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. Republican Party of India N D A ഘടകകക്ഷിയല്ലെന്ന് B J P Kerala ഘടകം പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പരാമർശവും ചർച്ചയായിരിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ നിന്നും.
Republican Party of India Athawale N D എയുടെ ഘടകകക്ഷിയല്ല കേരളത്തിൽ നിന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടെങ്കിൽ പറയട്ടെ. അത് താങ്കൾ ചോദിക്കോ അദ്ദേഹത്തിന്റെ അടുത്ത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾ ആ സമയത്ത് മറുപടി തരാം. അങ്ങനെ ഒരു കാര്യം കെ സുരേന്ദ്രൻ പറയില്ല എന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. താങ്കളൊന്ന് സാമാന്യ ബുദ്ധിയിലൊന്ന് ചിന്തിക്കുക. ദേശീയ തലത്തിൽ കേന്ദ്രമന്ത്രിയുള്ള ഒരു പാർട്ടി ഇവിടെ എങ്ങനെയാ ഘടകകക്ഷിയല്ലാതിരിക്കുക? ദേശീയ തലത്തിൽ കേന്ദ്രമന്ത്രി ഇല്ലാത്തൊരു പാർട്ടി ബി ഡി ജെ എസിയുടെ ഘടകകക്ഷിയാ, അതെങ്ങനെ ശരിയാവും? പതിനാറ് ബോർഡിൽ പ്രാതിനിധ്യമുണ്ട് ഞങ്ങൾക്ക്. ബോംബെ രണ്ട് എം എൽ എമാരുണ്ട് മണിപ്പൂരിൽ, ഒരു രാജ്യസഭ എം പി ഉണ്ട്. അങ്ങനെയുള്ളൊരു പാർട്ടി ഇവിടെ ഘടകകക്ഷിയല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അങ്ങനെ ഒരു കാര്യം കെ സുരേന്ദ്രൻ പറയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് താങ്കൾ കെ സുരേന്ദ്രന്റെ അടുത്ത് ചോദിച്ച് കെ സുരേന്ദ്രൻ പറയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ കേരളത്തിൽ ഘടകകക്ഷിയല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഞങ്ങൾ തരാം. കുരുതി കൊടുക്കുകയാണ്, ഒരു സംശയമില്ല. ആർജവമുള്ള പാർട്ടിയാണ് സി പി എം, ആർജവമുള്ള പാർട്ടിയാണ് സി പി ഐ എങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ശ്രീ പിണറായി വിജയൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് ജയിക്കട്ടെ വയനാട്. വെല്ലുവിളിക്കുകയാണ്. നുസ്രത്ത് ജഹാൻ കാണിച്ച ഗട്സ് പോലും കാണിക്കാൻ പറ്റാത്തൊരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. വളരെ പരിതാപകരമാണ്.
വയനാട് ശരിക്കും യു ഡി എഫ് മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തോളം ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി ജയിച്ച മണ്ഡലമാണ്. അവിടെ ബി ജെ പി അല്ല എൻ ഡി എക്ക് എത്ര തോറ്റാൻ പ്രതീക്ഷിക്കുന്നത് ഇന്നലെ?
ഇത് നയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ച് ജയിച്ചിട്ട് എന്ത് വികസനമാണ് വയനാടിന് ഉണ്ടായിട്ടുള്ളത്? ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ വയനാടുണ്ട്. ഈ വയനാട്ടിലെ സാധാരണക്കാരായിട്ട് ചർച്ച ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ മഹാരാജാവിനെ കണ്ടിട്ടുള്ള എത്ര പേരുണ്ട് അവിടെ? അത് നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. അപ്പൊ ഇതൊരു നയത്തിന്റെ പ്രശ്നമാണ്. കോൺഗ്രസ് പാർട്ടിയെ പാവങ്ങൾ ജയിപ്പിച്ചിട്ടുണ്ട് അവിടെ, രാഹുൽ ഗാന്ധി ജയിപ്പിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം മോദിയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ട്, വയനാടിന്റെ വികസനം. ആ വികസനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കരുത്തുള്ള ഒരു നേതാവ് വേണം. അത് കേരളത്തിലെ നുസ്രത്ത് ജഹാൻ ആണെന്നുള്ള ഒരു കാര്യമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ അർത്ഥത്തില് പൊതുജനം മനുഷ്യാവകാശ
ഇരുപത്തിനാലാം തീയതി വൈകിട്ട് തിരുവനന്തപുരം എയർപോർട്ടിലെത്തുന്ന നുസ്രത്ത് ജഹാനെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പി ആർ സോംദേവ് സ്വീകരിക്കും. ജില്ലയിൽ നിന്നുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരും ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത്ത് ജഹാനെ സ്വീകരിക്കാനെത്തും. ഇരുപത്തിയഞ്ചാം തീയതി ചെമ്പഴന്തി, അരുവിപ്പുറം, ശിവഗിരി, പാളയം ഇമാം, ബിഷപ്പ് ഹൌസ്, കവടിയാർ കൊട്ടാരം, ശാന്തിഗിരി പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ നടക്കുന്ന ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി പതിനാറ് യുവതി യുവാക്കളുടെ വിവാഹത്തിൽ പങ്കെടുക്കും. ഇരുപത്തിയാറാം തീയതി മാതാ അമൃതാനന്ദമയി ദേവിയെ കണ്ട് അനുഗ്രഹം തേടും. തുടർന്ന് ട്രെയിൻ മാർഗം ജന്മനാടായ കോഴിക്കോടെത്തുന്ന നുസ്രത്ത് ജഹാനെ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജയ്സലിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. ഇരുപത്തിയേഴാം തീയതി വയനാട്ടിലേക്ക് തുറന്ന ജീപ്പിലായിരിക്കും പോവുക. വളരെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളായിരിക്കും വയനാട്ടിൽ നടക്കുക. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കരുത്ത് തെളിയിക്കുന്ന പ്രചാരണ പരിപാടികളാണ് വയനാട്ടിൽ ലക്ഷ്യം വെക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടായിരിക്കും നുസ്രത്ത് ജഹാന്റെ പോരാട്ടമെന്നും പി ആർ സോംദേവ് പറഞ്ഞു. കോഴിക്കോട് സ്വദേശിയും ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ വനിതാ നേതാവുമായ നുസ്രത്ത് ജഹാനെ വയനാട്ടിലെ ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മുന്നൂറോളം ഫുൾ ടൈമർമാരെ നിശ്ചയിച്ചു. അഞ്ഞൂറ്റിയൊന്ന് അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും തിരഞ്ഞെടുത്തു. News desk Karma News.